മാഘമാസത്തിലെ ശ്രീകൃഷ്ണ ചതുർത്ഥി ദിവസമാണ് ശിവരാത്രി. ചതുർദശി അർദ്ധരാത്രിയിൽ തട്ടുന്ന ദിവസമാണ് വ്രതമായി ആചരിക്കേണ്ടത്. രണ്ടു രാത്രികൾക്ക് ചതുർദശി സംബന്ധം വന്നാൽ ആദ്യത്തേതെടുക്കണം. താപസന്മാർക്ക് പ്രധാനവും ശിവപ്രീതികരവുമായ ഈ വ്രതം അതിശ്രേഷ്ഠമാണ്. പാലാഴി മഥനം നടത്തുമ്പോഴുണ്ടായ ഹലാഹല വിഷം ലോകരക്ഷയ്ക്കായി ശ്രീമഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കാൻ എല്ലാവരും ഉറങ്ങാതെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പരമശിവൻ വിഷപാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്ന് ഭക്തന്മാർ വിശ്വസിക്കുന്നു. രാജസ താമസ ഗുണങ്ങളെ നിയന്ത്രിച്ച് ഉള്ളിൽ സാത്വികത വളർത്തുന്ന വ്രതമാണിത്. ശിവരാത്രി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച ശേഷം രുദ്രാക്ഷം, ഭസ്മം എന്നിവ ധരിച്ചുകൊണ്ട് ശിവസ്തുതികൾ, പഞ്ചാക്ഷര മന്ത്രം തുടങ്ങിയ ജപിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നത് ഉത്തമം. പകൽ ഉപവാസം നിർബന്ധമാണ്. ശിവപുരാണ പാരായണം ശ്രദ്ധിച്ചുകൊണ്ട് പകൽ മുഴുവൻ ഭക്തിപൂർവം ഇരിക്കുക. വൈകിട്ട് വീണ്ടും കുളിച്ച ശേഷം ക്ഷേത്രത്തിൽ ശിവലിംഗത്തിൽ കൂവളമാല ചാർത്തുക. കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുക. ശുദ്ധജലം, പാൽ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക എന്നിവയൊക്കെ വിധിപ്രകാരം ചെയ്യേണ്ടതാണ്. രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിക്കണം. ഇത്തരത്തിൽ ഈ മഹാവ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നശിക്കുകയും ഐശ്വര്യവും ശ്രേയസ്സും സിദ്ധിക്കുകയും മരണാനന്തരം ശിവലോകം പ്രാപിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു.